വെറും ഒരു ഗോതമ്പപ്പം തിരുവോസ്തിയായതിനു പിന്നിൽ ഒരു മനുഷ്യന്റെ വേദന കലർന്ന സ്നേഹത്തിന്റെ തുടിപ്പ് മറഞ്ഞിരിപ്പില്ലേ? കാൽവരിയുടെ നെറുകയിൽ ആകാശത്തിനും ഭൂമിക്കും മധ്യേ മണിക്കൂറുകൾ വേദന കൊണ്ട് പിടഞ്ഞപ്പോൾ ആണികൊണ്ട് വരിഞ്ഞു മുറിക്കപ്പെട്ട അവന്റെ ശരീരം ഒരു തുള്ളി ശ്വാസത്തിനു വേണ്ടി കൊതിച്ചിട്ടുണ്ടാകണം. നൊന്തുപെറ്റ അമ്മ കുരിശിന്റെ താഴെ നിന്ന് പൊട്ടി പൊട്ടി കരഞ്ഞതിന്റെ വേദന ആണികളെക്കാളേറെ അവന്റെ ഹൃദയത്തെ മുറിപ്പെടുത്തി. പടയാളികളുടെ പരിഹാസങ്ങളും ആർത്തനാദങ്ങളും അവന്റെ ഹൃദയത്തെ വേദനിപ്പിച്ചിരിക്കണം. എന്നിട്ടും ദൈവമേ നിന്റെ ഇഷ്ടം എന്നല്ലാതെ മറ്റൊന്നും പറയാൻ അവന് കഴിഞ്ഞില്ല. കാൽവരിയിൽ കിടന്ന് മനുഷ്യ സഹജമായ വേദനകൾക്കപ്പുറം അവൻ പിടഞ്ഞ് പിടഞ്ഞ് മരിച്ചത് ഈ കുർബാനയാകുവാൻ വേണ്ടിയായിരുന്നു. മുറിയുന്ന തിരുവോസ്തിക്ക് അവന്റെ ശ്വാസത്തോളം വിലയുണ്ട്. ഹൃദയത്തിലേറ്റ മുറിപ്പാടുകൾ ജീവന്റെ തുടുപ്പുകളായി കാസയിലും പീലാസയിലും അവശേഷിക്കുന്നു. ബലിയിൽ കാഴ്ചക്കാരായി നിൽക്കുന്ന മനുഷ്യരാകാതെ ബലിയർപ്പിക്കുന്നവരാകാം നമുക്ക്.
തിരുവോസ്തിയിൽ ത്യാഗത്തിനാഴം ഞാൻ അറിയുന്നിതാ.